ഇക്ക വന്നാ? ഇന്നെന്താ നേരത്തെ വന്നത്? കടയൊക്കെ നേരത്തെ അടച്ച?
അടച്ച്.
ഇന്ന് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നാ?
കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാ നിന്റെ പണയം വെച്ച മാല.
ആ, ഇത് എടുത്തില്ലേക്കാ? ആ, ഇതും കൂടെ ഉള്ളായിരുന്നക്കാ. ബാക്കിയെല്ലാം ഒക്കെ എടുത്തതാ. നമ്മുടെ ബന്ധുക്കളൊക്കെ കൊറേ കളിയാക്കിയതല്ലേ, ഇക്ക എന്ത് ബിസിനസ് ചെയ്തിട്ടും നന്നാവുന്നില്ല, എന്റെ സ്വർണ്ണമെല്ലാം ഇക്ക തീർത്ത്, നമുക്കൊന്നും ഇല്ലാതായി, നമ്മൾ നശിച്ചു പോയി. ഒരു വർഷത്തിന് മുമ്പ് വരെ ഇക്ക എവിടെ ചെന്നാലും തല കുനിച്ചല്ലായിരുന്നോ നിന്നിരുന്നത്. എന്നെ ഓരോരുത്തർ കുത്തുമായിരുന്നു, ഇക്ക സ്വർണ്ണമെല്ലാം അങ്ങ് തീർത്തില്ലേ, തന്ന സ്വർണം എവിടെ എന്നൊക്കെ എന്റെ വീട്ടുകാരെ മുന്നിൽ. ഇപ്പൊ ആരും ഒന്നും ചോദിക്കാറില്ല. അവരെയൊക്കെ മുന്നിൽ ഇതെല്ലാം ഇട്ടുകൊണ്ട് നടക്കണം, അതെന്റെ വലിയ ആഗ്രഹമാ. ആ, ഇതിവിടെ ഉള്ളായിരുന്നു.
ഈ പണയം എടുത്തതോടുകൂടി നിന്റെ ബാധ്യതകളെല്ലാം തീർന്നില്ലേ?
ബാധ്യത തീർന്നെന്നാ? അതെന്താ അങ്ങനെ പറഞ്ഞത്? ഇനി നമുക്ക് കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണം, എന്തെങ്കിലുമൊക്കെ ഒരു സമ്പാദ്യമായിട്ട്. ഇപ്പൊ തന്നെ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോ ആളുകളുടെ മുന്നിൽ നമുക്ക് എന്ത് വിലയാ. മറ്റേത് നമ്മളെ ചെന്നാ പോലും മൈൻഡ് ചെയ്യാതെ മാറ്റി നിർത്തിയിരുന്ന ആൾക്കാരാ ബന്ധുക്കള്.
ഓ.
അപ്പൊ അവിടെ ചെന്നാലും യോ അവര് വന്നോ, നീ വന്നേ, വരാഞ്ഞ എന്ത് എന്നൊക്കെയാ ചോദിക്കുന്നത്. ഇങ്ങനെ തന്നെ നടക്കണം അല്ലേ? എല്ലാരും ഒന്ന് കാണട്ടെ. അന്ന് ഇത്രയെങ്കിലും സ്വർണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ പറ്റിയില്ലേ? അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും കടം തരുമായിരുന്നാ? ലോൺ എടുക്കാൻ പറ്റുമായിരുന്നാ? എന്തായാലും അതുള്ളതുകൊണ്ട് നമ്മൾ ബിസിനസ് ചെയ്തില്ലേ? അല്ലെങ്കിൽ എന്താ ചെയ്തേനെ?
ആ, സ്വർണം നിന്റെ ആയിരിക്കാം. ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കുക എൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അതിൽ നിനക്കൊരു യാതൊരു പങ്കുമില്ല.
കഴിവ് തന്നെയാണ്, അതല്ല ഞാൻ പറഞ്ഞത്. അതുള്ളത് കൊണ്ട് നമുക്കൊരു പൈസയ്ക്ക് വേണ്ടി വേറെ ഒന്നും നോക്കേണ്ടി വന്നില്ലല്ലോ, അതാ ഇക്ക പറഞ്ഞത്.
ആ, പിന്നെ നിന്നോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നീ ഇരിക്ക്.
എന്താക്കാ? എന്താ പ്രധാനപ്പെട്ട കാര്യം?
പറയാം ഞാൻ, ഇരി നീ.
എന്തൊക്കാ പറഞ്ഞോക്കാ?
ഇപ്പൊ എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പൈസ ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ച്, ഞാനൊരു കല്യാണം കൂടെ കഴിക്കാൻ തീരുമാനിച്ച്.
എന്തൊക്കാ വെറുതെ തമാശ പറയുന്നത്? വെറുതെ എന്തെങ്കിലുമൊക്കെ ഇരുന്നങ്ങ് പറയാ. പിന്നെ എന്ത് പറ്റി? ഭയങ്കര സന്തോഷമാണോ?
ഞാൻ അങ്ങനെ തമാശ പറയുന്ന ആളല്ല, അത് നിനക്കറിയാല്ലേ? ഒരു പെണ്ണിനെ കൂടെ പോറ്റാനുള്ള കഴിവ് ഇപ്പൊ എനിക്കുണ്ട്.
എന്തൊക്കെ പറയുന്നത് ഇത്?
കുറച്ച് ദിവസമായിട്ട് തീരുമാനിച്ചൊരു കാര്യമാണത്. പെട്ടെന്ന് വന്ന് കയറുമ്പം നിനക്കൊരു ഷോക്ക് ആവണ്ടെന്ന് കരുതിയാണ് ഞാനിപ്പോ പറഞ്ഞത്.
അപ്പൊ ഞാനും എന്റെ മക്കളും നിങ്ങളുടെ ഏത് അവസ്ഥയിലും കൂടെ എന്നവരല്ലേ ഞങ്ങള്?
പിന്നെ നാളെ ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരും.
നാളെ? അപ്പൊ നിങ്ങൾ മുമ്പേ തീരുമാനിച്ച ഇതൊക്കെ? അപ്പൊ ഞാനിതെന്താ മുമ്പേ നിങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നതാണോ?
ഞങ്ങൾ തമ്മിൽ 5-6 മാസത്തെ അടുപ്പമുണ്ട്.
ഇതൊന്നും അറിയാതെ ഒരു പൊട്ടിയായിട്ട് ഞാനിവിടെ. ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ സമ്മതിച്ചാലല്ലേ നിങ്ങൾ കെട്ടു.
നിന്റെ സമ്മതത്തിന്റെ ഒന്നും ആവശ്യം എനിക്കില്ല.
ഈ വീട്ടിൽ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ അതിനെ സമ്മതിക്കത്തില്ല. എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക് ഞാൻ എതിർക്കും. ഇവിടോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല.
അതിന് നിന്റെ സമ്മതത്തിന്? ഇതെന്റെ വീടാണ്. നീ സഹകരിച്ചു പോയാൽ നിനക്കിവിടെ കഴിയാം, ഇല്ലെങ്കിൽ നീ പുറത്താവേണ്ടി വരും. ഞാൻ തീരുമാനിച്ചതാണ്.
ഒരു പെണ്ണും ആഗ്രഹിക്കില്ല ഭർത്താവിനെ പങ്കിടാൻ. ഇതെന്താണ്? മുമ്പിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. പണം ഓരോരുത്തരെ ഇങ്ങനെ മാറ്റിയെടുക്കൂ. മുമ്പ് ഞാനും മക്കളും മാത്രമായിരുന്നു. ഇപ്പം ഒരു ഭാര്യ എന്താണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കും. അങ്ങനെ എന്നെ ചതിക്കണ്ട. ഞാൻ കൂടെ വിശ്വസിച്ച് നിന്നവളല്ലേ ഇത്രയും കാലം.
ഇതാണ് വീട്, കേറാം. ആ ഷെമി, ഇതാണ് സീനത്ത്. സീനത്തെ, അതാണ് ഷെമി. ഷെമി, കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ടോ? വാ, ഇവിടെ ഇരി.
വന്നാന്ന് തോന്നുന്നു.
അതൊന്നും പ്രശ്നമില്ല, നീ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നിന്നാ മതി.
ഉം.
കേട്ടാ? ആദ്യമൊക്കെ ചെറിയ ചൂട് കാണും, പിന്നെ അതങ്ങ് മാറും.
ഉം.
അത് നീ അങ്ങ് മാറ്റിയെടുത്താ മതി.
ഉം.
വാങ്ങിച്ചോ.
എന്താ? എന്താ? ഏ? ഏ? എന്താ? അയ്യോ, എന്താ? അയ്യോ. നീ പേടിക്കണ്ട, നീ എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്ത ആളാ ഈ കിടക്കുന്നത്. നിനക്കാണെങ്കിൽ രക്ഷപ്പെട്ടു പോവാം. നിനക്ക് പോണെങ്കിൽ പോവാം. ഇതിന്റെ പേരും പറഞ്ഞ് നിന്നെ ഇവിടെ കാണരുത്. ഉം. പോ. ഞാൻ പോയിക്കോളാം. ഇരിക്കിങ്ങോട്ട്. അപ്പൊ നിങ്ങൾക്ക് എന്നെ പേടിയുണ്ടല്ലേ? ഈ 2 ദിവസം ആശുപത്രി കിടന്നപ്പോ ആരും ഇല്ലായിരുന്നല്ലോ. ഉം? അവിടെ നോക്കാൻ ഞാൻ തന്നെയല്ലേ ഉണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് പെണ്ണ് കിട്ടണോ? ഇതൊരു ചെറിയ ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇനി നിങ്ങൾക്ക് പെണ്ണ് കിട്ടണോ?
വേണ്ട.
ഏ?
വേണ്ട.
ഇനി ഏതെവിടെയെങ്കിലും കാണുമ്പോ എന്റെ പുറകെ പോവോ?
ഇല്ല.
നിങ്ങൾക്ക് ഒരു പെണ്ണിനെ കൂടെ പോറ്റാനുള്ള വകയുണ്ട് എന്നും പറഞ്ഞില്ലേ നിങ്ങൾ പിന്നെയും പോയത്? ഉം? ഇപ്പൊ നിങ്ങളുടെ പേരിലാണോ അതൊക്കെ? അല്ലല്ലോ. ഏ? ഇപ്പൊ നിങ്ങൾ വെറും പാപ്പരാണോ?
ഉം.
ഉം? ഇനി നിങ്ങൾക്ക് പെണ്ണ് കെട്ടണോ?
വേണ്ട.
ഇവിടെ ഒതുങ്ങിക്കൂടി ജീവിക്കുവോ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ നോക്കിയത്.
പണം വരുമ്പോഴേ മനുഷ്യന്മാർ ഇത്രയും അങ്ങ് അഹങ്കരിക്കും. ഇപ്പൊ അതെല്ലാം പോയി, അഹങ്കാരവും തീർന്നു. ഇനി പെണ്ണും കെട്ടണ്ട, ഒന്നും വേണ്ട.